ആ, നമസ്കാരം സർ.
ആ
വിഗ്രഹം എടുക്കാനാണ്.
ഏ ആ ഒരു വിഗ്രഹം നോക്കാം.
നോക്കിയോളൂ സർ. നല്ല പലതരത്തിലുള്ള പല സൈസ് പല റേറ്റുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഇതെന്ത് വില വരും?
അത് മൂവായിരത്തഞ്ഞൂറ് റുപ്യ.
മൂവായിരത്തി അഞ്ഞൂറ് റുപ്യോ?
ആ ഇത് ആ പിന്നെതാ ഇത് അയ്യായിരം റുപ്യ.
ഇതിനോ? അല്ല, അപ്പൊ വില കുറഞ്ഞതൊന്നുമില്ലേ?
വില പല വിലയുടെ ഉണ്ട് സാറേ. നിങ്ങൾ നോക്കിയിട്ട് വേറെ ഏതാ വേണ്ടി വെച്ചാൽ എടുക്കി.
ഇതെന്തായാലാ
അതിന് ഒരു രണ്ടായിരം റുപ്യ വരും സാർ.
രണ്ടായിരം റുപ്യ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മര്യാദക്കുള്ളത് പറയുന്നത്. ഈ ജാതി സാധനങ്ങളൊക്കെ ഇപ്പൊ റോഡ് സൈഡിൽ കിട്ടില്ലോ.
സാർ റോഡ് സൈഡിൽ കിട്ടുന്ന ക്വാളിറ്റി കുറഞ്ഞല്ലേ, ഇത് നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് വെച്ച് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഏറ്റവും കുറഞ്ഞത് ഏതാ?
കുറഞ്ഞതിപ്പോ ആ ഇത് ഒരു ആയിരം റുപ്യ.
ആയിരം റുപ്യ. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടില്ലേ മോളെ?
സാറേ ഇത് നമ്മള് ബംഗാളിൽ നിന്ന് കൊണ്ടുവരുന്ന കലാകാരന്മാരെ കൊണ്ട് പ്രത്യേകം ചെയ്യിപ്പിക്കുന്നതാണ്. ഈ മുഖം തന്നെ സാർ ശ്രദ്ധിച്ചോ, ഈ ഐശ്വര്യത്തിനാണ് ഇവിടെ വില.
ഈ കൃഷ്ണ വിഗ്രഹമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ വെറുതെ വില പറഞ്ഞ് ഇങ്ങനെ വില പേശാൻ പാടില്ല.
സാർ ഇത് ആയിരം രൂപ കുറഞ്ഞൊന്നും ഇവിടെ ഇല്ല. ഇത് നമ്മൾ പറഞ്ഞില്ലേ സാർ, ക്വാളിറ്റി നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. ഇത് ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ഒക്കെ വെച്ചിരിക്കുന്നത്.
നോക്കിയേ, ഇതിന് ലാസ്റ്റ് എന്ത് വില തരണം?
ഇതിന് ആയിരം റുപ്യ.
പെങ്ങളെ, ഞാൻ ഇതേപോലത്തെ ഒരു സാധനം ഇപ്പൊ കുറച്ച് മുമ്പ് അവിടെ ഒരു കടയിൽ ചോദിച്ചുള്ളൂ.
ആ
അപ്പൊ അവരെന്നോട് പറഞ്ഞത് നാനൂറ്റി അമ്പത് റുപ്യ എന്നാണ്.
നാനൂറ്റി അമ്പത് റുപ്യോ ഇതിനോ?
ആ, ഇതിനല്ല ഇതേപോലത്തെ കവറിലൊക്കെ പൊതിഞ്ഞിട്ടുള്ള സാധനം.
നിങ്ങൾ തരി. ഇതിനല്ലേ
ആ, നാനൂറ്റി അമ്പത് റുപ്യ എന്നാ പറഞ്ഞു.
ഉറപ്പാ? എന്നാ നാനൂറ്റമ്പത്. ആ നാനൂറ്റമ്പത് തന്നോളി.
ഉണ്ണീസ് പ്രൊഡക്ഷൻസ് പടക്കങ്ങൾ വെറുതെ ഒരു ബാണം. നീ ഇതാ വീടുന്നത് കത്തിച്ച് അടുത്ത പഞ്ചായത്തിലാണ് ഇത് പോയി നിൽക്കല്. ആടുന്ന് കെടൂല, ആടുന്ന് അടുത്ത പഞ്ചായത്തില് ആ പ്രത്യേകതയില്ല. ഉണ്ണീസ് പ്രൊഡക്ഷൻ സ്വന്തം കൈപ്പടി ഞെരിഞ്ഞമർത്ത. എന്താ വേണ്ടവനെ, എന്താ വേണ്ടേ നിനക്കിത് വേണ പൈസ കൊണ്ട് നീ കൊറേ നീ എടാ നീ പൊട്ടുവന്നാ നിന്നെ ഞാനിന്ന് നിന്നെ ഞാനിന്ന് ഒന്ന് സിമ്പിളാണ്, കാര്യം സിമ്പിളാണ്. അത്രയല്ല ഒരു ചെറിയ സിമ്പിൾ. എനിക്ക് വേണ നീക്ക് പൊട്ടിയാ പൊട്ടിയാ എന്നാ പൈസ ഇതിന് പോണോ? നിങ്ങൾ നേരെ പകുതി പൈസ തട്ടും. ആ അമ്മിട്ടക്കാൻ നിനക്ക് നല്ല ആരോഗ്യമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഇത് വെറുതെ എടുത്തോ. ആരെങ്കിലും എത്തിരാളിന്റെ കേട്ട് പൊട്ടിച്ചടാ. ആ പോ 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 ചെറിയ പൈസക്ക് ഇതാ വമ്പൻ ആദായത്തിൽ വിഷു പ്രമാണിച്ച് ഞാനിത് അവർക്ക് സ്വന്തം കൈപ്പടി ഉണ്ടാക്കിയ കരിമരുന്ന് കൊണ്ട് ഞാൻ നിർമ്മിച്ച കുത്തിയിരുന്ന് വളരെ കഠിനമായി നിർമ്മിച്ച വെട്ടിശാലയിലെ വെട്ടികളാണ് ഉണ്ണീസ് പ്രൊഡക്ഷൻസ്. ഉണ്ണീസ് പ്രൊഡക്ഷൻ ഏതാ?
എന്താ എന്താ പടക്കം?
ഇതിനൊന്നും ശേഷി നിനക്കില്ല.
പടക്കം എന്താ? ഹലോ,
ആ
എന്താ വില?
Unnis productions, Unnis productions.
എന്താ വില?
കടയിൽ ഇരുന്നൂറ് ഉറുപ്പ കൊടുക്കണം, വേറെ ഇരുപത്തഞ്ച് ഉറുപ്പ എടുത്താ മതി.
ഇതെന്താ വില? ഇരുപത്തഞ്ചാ?
ആ വീട്ടിലാ കരിമരുന്ന് ഒറിജിനൽ കരിമരുന്ന് നക്കി നക്കി നോക്ക്, നക്കി.
ഒരു വേണ്ട, ഒരു പത്ത് പടക്കം, പത്തെണ്ണം, പത്തെണ്ണം മതിട്ടോ, പത്തെണ്ണം, പത്ത് മതി, പത്ത് മതി.
ആ അത് ഒറിജിനലാണ്. ആ ഇതെത്ര ഉണ്ട് പറഞ്ഞു? പത്തല്ല പതിനഞ്ചെടുത്തോ. ആ ഒരു മൂന്നെണ്ണം അതി കൂട്ടിനി സാരില്ല.
ഒരു കൊണ്ടുതാ. ആ ഒരു
ഉണ്ടോന്നാ ഉണ്ടോന്നാ ഇതെന്താണ് സാധനം?
ആ ഇത് പൊട്ടിയിലൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിക്കൂട്ടോ.
കഴിഞ്ഞ ഇലക്ഷന് കൊണ്ടുവന്നാണ്. ഞാൻ പോകും, എന്നെ പറയിപ്പിക്കണ്ട.
ആ ഈ സാധനം ഇതെന്താ വില?
ആ ആ അത് വലുത് വലുതെടുത്തോ വലുതെടുത്തോ.
വേ വലുത് വേണ്ട, എന്നാ ഇത് മതി, ഇത് മതി, ഇത് മതി, ആ മതി.
ഈ ഒരേ പൈസ മതിയാ? ആ മതിയോ? പിന്നെ ഇതൊന്ന് വെറുതെ കിടക്കട്ടെ കിടക്കട്ടെ, വലിയ പൈസ ഒന്നും വേണ്ട.
കുറച്ച് പറ.
ആ എണ്ണൂറല്ലേ?
എത്ര റുപ്യ? ഇരുന്നൂറാ?
ആ എണ്ണൂറ് ആ എണ്ണൂറ്
ഇരുന്നൂറാ? കതിയാണ്.
ഏ എണ്ണൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ രണ്ടായിരം റുപ്യ കൊടുക്കണ്ട മരുന്നല്ലേ?
അതെ. എന്നാ ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പെട്ടി പെട്ടി എഴുതാ. Unnis productions, Unnis productions.
എന്താ ഇവിടെ?
എന്താണത്?
ഏ പോകാൻ പറ്റേ, പോകാൻ പറ്റേ.
ഏ
മാറി മാറി.
അത് പടക്കം വാങ്ങിച്ചാണ് സാറേ.
ഇതെന്താ ഇതിലെന്ത്?
ആ പടക്കം നോട്ടെ, മാറി. ഡാ
ഏ ആ സാറേ, അയ്യോ സാറേ, അതെ
ഞാൻ പടക്കം വാങ്ങിച്ചാണ്
പോകാൻ വരട്ടെ, നോക്കട്ടെ, അവിടെ നിൽക്ക്.
അതെ നമ്മളെ മറ്റേ സാറേ അടുക്കല്ലേ, ഞാൻ ഞാൻ പൊട്ടിച്ചളേ, അടിക്കല്ലേ സാറേ.
ഇവിടെ വെക്കണത് ഇവിടെ പടക്കം വെക്കാനൊക്കെ ലൈസൻസ് ഇട്ടാ?
നിങ്ങളുടെ നമ്മളെ ചെറിയ ഒരു കഞ്ഞൂടിയാണിത്, നമ്മൾ സ്വന്തം ഉണ്ടാക്കുക സാറേ.
ഇതെന്താ കഴുത്തിലൊക്കെ ഇട്ടേ?
ഇത് ആകർഷിക്കാൻ വേണ്ടിട്ട്.
എടാ ലൈസൻസ് ഉണ്ടേ
നിന്റെ ലൈസൻസ് എവിടെ?
ഏ ലൈസൻസ്, ഇതിന്റെ ലൈസൻസ് ഇല്ല സാറേ, ഞാൻ ഞാൻ സ്വന്തം ഉണ്ടാക്കുന്നതാണ്
ലൈസൻസ് എവിടെ? ഇതൊക്കെ എവിടുന്ന് മേടിച്ചതൊക്കെ? സ്വന്തം ഉണ്ടാക്കിയിട്ട് തോന്നിയ സ്ഥലത്ത് വെക്കാൻ പറ്റില്ല. ഇതൊക്കെ ഇതിലെടുത്തിട്ട്
സാറേ. ഞാൻ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
നീ വേറെ പടക്കക്കട പോ, ലൈസൻസ് ഇല്ലാത്തടത്ത് വന്ന് മേടിക്കണ എന്തിനാണ്?
സാറേ ഇത് ലൈസൻസ് ഉണ്ടോ ഇല്ലെന്ന് എനിക്ക്
സാറേ. അകത്തിക്കോ.
അല്ല നീ രാവിലെ തൊട്ട് തുടങ്ങിയാലെന്ന് വേഷം കിട്ടണം. മാറിക്കണം അങ്ങോട്ട്.
ഏ അവനെ പിടിച്ച വണ്ടി കയറ്റി.
കേറിയ നീ വണ്ടിയില്
സാറേ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്നാ എടുത്തിട്ടാ വരിടാ വരിടാ. എന്നാ എടുത്തേ,
ഇതെന്താ തോന്നിയാസം കാണിക്കാനുള്ള സ്ഥലമാണ്. എടുത്ത് വെക്കണത്.
നടക്കടാ. നീയും നടക്കണം ഇങ്ങോട്ട്.
അല്ല ഇത് അല്ല എന്റെ വണ്ടി സാറേ, എന്റെ വണ്ടി.
വണ്ടി കയറി, വണ്ടി കൊണ്ടുവന്നോളാ.
ശരി, ഏയ് അത് നീ വണ്ടിയായിട്ട് സ്റ്റേഷനിലേക്ക്, നീ വണ്ടി എടുത്തു.
പോടാ. സാറ് വണ്ടി എടുത്തോ. നിന്നോടല്ലേ പറഞ്ഞ അങ്ങോട്ട് കേറാൻ. കേറാ.
Marimayam.